കാണിപ്പയ്യൂർ അന്നംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം വാദ്യമേള വിസ്മയങ്ങളാലും വർണ്ണ കാഴ്ചകളാലും അവിസ്മരണീയമായി. പൂരദിവസമായ ഞായറാഴ്ച രാവിലെ നാല് മണിക്ക് തന്ത്രി വിഷ്ണു ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ വിശേഷാൽ പൂജകൾ നടന്നു. ഉച്ചയ്ക്ക് ഒരു മണിക്ക് ക്ഷേത്രം ഊരാളൻ മനു നമ്പൂതിരിപ്പാടിന്റെ അനുമതിയോടെ പൂരം എഴുന്നള്ളിപ്പ് ആരംഭിച്ചു. വൈകിട്ട് നാല് മുപ്പത് മുതൽ ദേശപൂരങ്ങൾ ആരംഭിച്ചു. ആറു മണിയോടെ ദേശപൂരങ്ങൾ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് ആറ് മുപ്പതോടെ പേരുകേട്ട പതിനേഴ് ഗജവീരന്മാർ അണിനിരന്നുകൊണ്ടുള്ള കൂട്ടിയെഴുന്നള്ളിപ്പുണ്ടായി. ഇതോടെ തെയ്യം, തിറ, മറ്റ് കലാരൂപങ്ങൾ എന്നിവ ക്ഷേത്രത്തിലെത്തി. ഇരുപത്തൊൻപതാം തീയതി രാവിലെ ആറ് മുപ്പതിന് കൂറ വലിച്ച് കൊടിയിറക്കുന്നതോടെ ഈ വർഷത്തെ അന്നംകുളങ്ങര പൂരമഹോത്സവം സമാപിക്കും. രാത്രി എട്ട് മുപ്പതിന് മുഖാമുഖം നാടകം അരങ്ങേറും. ഭരണി ദിവസം മുതൽ പത്ത് ദിവസം ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങുകളായ കളംപാട്ട്, നടപ്പറ തുടങ്ങിയ വിശേഷാൽ പൂജകൾ എല്ലാ ദിവസവും വൈകിട്ട് ആറ് മുപ്പത് മുതൽ ഒമ്പത് മുപ്പത് വരെ ഉണ്ടായിരുന്നു. ക്രമീകരണങ്ങൾക്ക് ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് ടി സോമശേഖരൻ, ഭാരവാഹികളായ പരമേശ്വരൻ, ഗോപിനായർ, അനൂപ് തുടങ്ങിയവർ നേതൃത്വം നൽകി. C C T V news, Kunnamkulam.